ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സൂരജ് പുന്നയിൽ. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത്, അതായത് ഏകദേശം യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയൊരു വടംവലി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു വടംവലി മത്സരമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. ഇതൊന്ന് നടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ചിക്കാഗോയിലെ സെൻറ്റ് മേരീസ് ക്നാനായ പള്ളിയുടെ ഒരു ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് ഈ വടംവലി ഇന്ന് നടക്കുന്നത്. അതായത് ഈ വടംവലിയുടെ ഫസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം $11,111. അത് ഏകദേശം നമ്മുടെ നാട്ടിലെ 10 ലക്ഷം രൂപയുടെ അടുത്ത് വില വരുന്നുണ്ട്. രണ്ടാം പ്രൈസ് എന്ന് പറയുന്നത് $5,555. അത് ഏകദേശം നമ്മുടെ നാട്ടിലെ 4,66,000 രൂപയോളം ക്യാഷ് പ്രൈസ് വരുന്നുണ്ട്. തേർഡ് പ്രൈസ് എന്ന് പറയുന്നത് 3,30,000 സോറി 3,333. അത് ഏകദേശം നമ്മുടെ 2,79,000 രൂപയോളം വില വരുന്നുണ്ട്. ഫോർത്ത് പ്രൈസ് എന്ന് പറയുന്നത് 1,111. അത് ഏകദേശം നമ്മുടെ നാട്ടിലെ 93,000 രൂപയോളം ക്യാഷ് പ്രൈസ് വരുന്നൊരു ഏറ്റവും വലിയ ഒരു വടംവലി മത്സരമാണ് ഇന്ന് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് ഇവിടുത്തെ പത്താമത് സോഷ്യൽ ക്ലബിൻ്റെ, ഇത് ചിക്കാഗോയിലുള്ള സോഷ്യൽ ക്ലബിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു വടംവലി മത്സരമാണ്. ഈ വടംവലി മത്സരത്തിൽ ആക്ച്വലി ഇന്നത്തെ മുഖ്യാതിഥിയായി എത്തേണ്ടത് നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആയിരുന്നു. അപ്പോൾ എന്തോ ചില പ്രത്യേക കാരണങ്ങളാൽ അദ്ദേഹത്തിന് എത്താൻ പറ്റിയില്ല. ശേഷം ഇന്ന് ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നത് നമ്മുടെ സൂപ്പർ സ്റ്റാറിന്റെ മുണ്ടക്കൽ ശേഖരൻ, നമ്മുടെ നെപ്പോളിയനും പിന്നെ ഫ്രാൻസിസ് ജോർജ് MP-യുമാണ് ഈ പരിപാടിയിൽ ഇന്ന് ഇവിടെ പങ്കെടുത്തത്.
ഇതാ മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഗരുഡൻസും കൊമ്പൻസും തമ്മിലുള്ള ഒന്ന് കൈയടിച്ച്
അപ്പോൾ ഞാൻ ഒത്തിരി ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വടംവലിയിലേക്ക് കടക്കാം.
ആരാ ജയിക്കുക? ഇതാ ഗരുഡൻസ് ടീം, ഗരുഡൻസ് സ്റ്റീഫൻ കിഴക്കേക്കുരി സ്പോൺസർ ചെയ്തിരിക്കുന്ന ടീം ഗരുഡൻസ് ടൊറാന്റോ വിജയിച്ചിരിക്കുകയാണ്. രണ്ടാം റൗണ്ടിലേക്ക് പ്രവേശിക്കുകയാണ്.
ഈ മത്സരങ്ങൾ കഴിഞ്ഞാൽ ഉടനെ, പ്രീ ക്വാർട്ടർ മത്സരങ്ങൾ കഴിഞ്ഞാൽ ഉടനെ വനിതകളുടെ ഫസ്റ്റ് റൗണ്ട് മത്സരമാണ് നടക്കാൻ പോകുന്നത്. ഈ മത്സരങ്ങൾ മെൻസ് വിഭാഗത്തിലെ പ്രീ ക്വാർട്ടർ മത്സരങ്ങൾ കഴിഞ്ഞാൽ ഉടനെ.
ഇതാ മറ്റൊരു മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. മറ്റൊരു മാമാങ്കം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഗരുഡൻസും കൊമ്പൻസും തമ്മിലുള്ള മനോഹരമായ മറ്റൊരു മത്സരം ഇതാ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. സ്റ്റീഫൻ കിഴക്കേക്കുറ്റി സ്പോൺസർ ചെയ്തിരിക്കുന്ന ഗരുഡൻസും ഡാളസ് കൊമ്പൻസും തമ്മിലുള്ള ആവേശകരമായ മത്സരം ഇതാ മനോഹരമായ മത്സരത്തിൽ ഇതാ ഗരുഡൻസ് വിജയിച്ചിരിക്കുകയാണ്. രണ്ട് സെറ്റുകളും ഗരുഡൻസ് വിജയിച്ചുകൊണ്ട് ഗരുഡൻസ് ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിച്ചിരിക്കുകയാണ്. കൊമ്പൻ ഇതാ മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഹ്യൂസ്റ്റൺ ബ്രദേഴ്സും അരീക്കര അച്ചായൻസും തമ്മിലുള്ള ആവേശകരമായ മറ്റൊരു മത്സരം. അതാ ഒപ്പത്തിനൊപ്പമുള്ള രണ്ട് ടീമുകൾ, അരീക്കര അച്ചായൻസ് ആണോ ഹ്യൂസ്റ്റൺ ബ്രദേഴ്സ് ആണോ? വാഴപ്പള്ളി ജോൺസൺ സ്പോൺസർ ചെയ്തിരിക്കുന്ന ഹ്യൂസ്റ്റൺ ബ്രദേഴ്സ് ആണോ അരീക്കര അച്ചായൻസ് ആണോ വിജയിക്കുക? ഒപ്പത്തിനൊപ്പമുള്ള ടീമുകൾ. ഇതാ ആവേശകരമായ മത്സരം. ഇതാ ഒന്നാം റൗണ്ട് മത്സരം. ഇതാ പ്രീ ക്വാർട്ടറിലെ മറ്റൊരു മത്സരം, നാലാമത്തെ വലിയിലെ ഒന്നാം റൗണ്ട് മത്സരം. ഇതാ ഹ്യൂസ്റ്റൺ ബ്രദേഴ്സ് ആണോ ഒപ്പത്തിനൊപ്പം മുന്നേറിക്കൊണ്ടിരിക്കുന്നു, വിട്ടുകൊടുക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അരീക്കര അച്ചായൻസ് ഹ്യൂസ്റ്റൺ ബ്രദേഴ്സ് ഇതാ മുന്നേറുന്ന കാഴ്ച, അതിമനോഹരമായ കാഴ്ച. ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം. ഇതാ ഹ്യൂസ്റ്റൺ ബ്രദേഴ്സ് വിജയിച്ചിരിക്കുകയാണ്. ഇതാ മത്സരം ആരംഭിക്കാൻ പോകുന്നു. ഈ മത്സരം കഴിഞ്ഞാൽ ഉടനെ തന്നെ വനിതകളുടെ മത്സരമായിരിക്കും. അതിനെല്ലാവരും റെഡിയാകുക.
ദയവ് ചെയ്ത് സ്റ്റേജിന് മുൻപിലായി നിൽക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, സ്റ്റേജിന് മുമ്പിലായി ഷിക്കാഗോ സോഷ്യൽ.
റഫറിമാരെ ശ്രദ്ധിക്കുക. ഈ മത്സരം കഴിഞ്ഞാൽ ഉടനെ തന്നെ ഡാളസ് ആഹാർ ഡാർലിങ്സും ഹ്യൂസ്റ്റൺ വാരിയേഴ്സും തമ്മിലുള്ള വനിതാ ടീമുകളുടെ മത്സരമായിരിക്കും നടക്കുവാൻ പോകുന്നത്. ഡാളസ് ആഹായും ഹ്യൂസ്റ്റൺ. ഇതാ മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആവേശകരമായ മറ്റൊരു മത്സരം. കാണികളെല്ലാവരും ഒന്ന് കൈയടിച്ച്, എന്തൊരു മനോഹരമായ മത്സരം. ഹ്യൂസ്റ്റൺ ബ്രദേഴ്സും ഷിക്കാഗോയുടെ സ്വന്തം അരീക്കര അച്ചായൻസും ചേർന്നുള്ള ആവേശകരമായ മറ്റൊരു മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തും സംഭവിക്കാവുന്ന നിമിഷം. വിജയം എന്ന മൂന്നക്ഷരത്തിന് വേണ്ടിയുള്ള കാലുകൾ കൊണ്ടുള്ള മുന്നോട്ടാഞ്ഞ് പിന്നോട്ട് വലിക്കുന്ന അതിമനോഹരമായ ഒരു മറ്റൊരു മത്സരം. ഒന്ന് കൈയടിച്ച്, ഒന്ന് കൈയടിച്ച്. അതാ ഇതാ എന്തും സംഭവിക്കാവുന്ന നിമിഷങ്ങൾ. ഇതാ ഇല്ല, വിട്ടുകൊടുക്കില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്, വിട്ടുകൊടുക്കില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് രണ്ട് ടീമുകൾ, ഹൂസ്റ്റൺ ടീമും ഷിക്കാഗോ ടീമും, ഷിക്കാഗോ ടീമും ഹ്യൂസ്റ്റൺ ടീമും. ആര് ജയിക്കും, ആര് പരാജയപ്പെടും? ഇല്ല, പിന്നോട്ടില്ല, പിന്നോട്ടില്ല, മുന്നോട്ട് മാത്രം. പരാജയമെന്ന നാലക്ഷരം തങ്ങളുടെ നിഘണ്ടുവിലില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ വിജയത്തിന് വേണ്ടി മാത്രം ഇതാ ജോൺസൺ വാഴപ്പള്ളി സ്പോൺസർ ചെയ്തിരിക്കുന്ന ഹ്യൂസ്റ്റൺ ബ്രദേഴ്സ് വിജയിച്ചിരിക്കുകയാണ്. ഹ്യൂസ്റ്റൺ.
ഇവിടുന്ന് മ്യൂസിക് വെച്ച് തരുന്നത് നിങ്ങൾ ആ താളത്തിനൊത്തൊന്ന് തുള്ളുവാൻ വേണ്ടിയാണ് കേട്ടോ.
ദയവ് ചെയ്ത് ഈ സ്റ്റേജിന് മുമ്പിൽ നിൽക്കുന്നവർ ദയവ് ചെയ്തൊന്ന് മാറി തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സ്റ്റേജിന് മുമ്പിൽ നിൽക്കുന്നവർ ദയവ് ചെയ്തൊന്ന് മാറി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്, ലൈവ്. ഇതാ മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ബിനു കൈതക്കാത്തൊട്ടിയിൽ സ്പോൺസർ ചെയ്തിരിക്കുന്ന ഹോക്സ് കാനഡയും ജൂബിൻ കുളങ്ങരയും പ്രഭിത് വെള്ളിയാനും സ്പോൺസർ ചെയ്തിരിക്കുന്ന ഗ്ലാഡിയേറ്റേഴ്സും തമ്മിലുള്ള ആവേശകരമായ മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതാ ഹോക്സ് കാനഡ വിജയിച്ചിരിക്കുകയാണ്.
L-U-M-A-L-L-U. Are you ready? Ready? Are you ready? Take the rope!
ഇതാ മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതാ മത്സരം ആരംഭിച്ചു കഴിഞ്ഞു. ഡാളസും ഹ്യൂസ്റ്റണും തമ്മിലുള്ള, വാരിയേഴ്സും തമ്മിലുള്ള മത്സരം, ഡാളസും ഹ്യൂസ്റ്റണും തമ്മിലുള്ള ആവേശകരമായ മത്സരം. ഒന്ന് കൈയടിച്ച്, ഒന്ന് കൈയടിച്ച്, ഒന്ന് ആവേശം വാരി വിതറിച്ച് എന്ത് സംഭവിക്കാവുന്ന നിമിഷങ്ങൾ. ഇതാ ഒപ്പത്തിനൊപ്പമുള്ള രണ്ട് ടീമുകൾ, ഒപ്പത്തിനൊപ്പമുള്ള രണ്ട് ടീമുകൾ കൊമ്പ് കോർക്കുന്ന നയന മനോഹരമായ കാഴ്ച. അയ്യോ, ഇത് 30 സെക്കൻഡ് കഴിഞ്ഞിട്ടും ഒന്നും സംഭവിച്ചിട്ടില്ല. റെഡ് റിബൺ ഇപ്പോഴും മധ്യഭാഗത്ത് തന്നെ. ഇതാ ജെയ്സൺ വിജയിക്കുമോ? ഷിക്കാഗോയിലെ കുട്ടികൾ ബക്സ് വിജയിക്കുമോ? ആര് വിജയിക്കും? ഇതാ ഇതാ ഒന്നും പറയാൻ പറ്റില്ല. ഒപ്പത്തിനൊപ്പം മുന്നേറുന്ന കാഴ്ച, ഒന്ന് മുന്നോട്ട് മുന്നോട്ട് വലിക്കുന്ന ഇതാ മനോഹരമായ പുരുഷന്മാരുടെ വടംവലിയെ തോൽപ്പിക്കുന്ന തരത്തിൽ, പുരുഷന്മാരുടെ വടംവലിയെ തോൽപ്പിക്കുന്ന തരത്തില് ഇതാ ആവേശകരമായ മത്സരം. അയ്യോ ആർപ്പോ ഉർറോ, അയ്യോ അന്തോ, ഇല്ല പോയിട്ടില്ല, ഇല്ല പോയിട്ടില്ല, ആർപ്പോ എന്ന് സംഭവിക്കാവുന്ന നിമിഷങ്ങൾ. ഇല്ല, ഇല്ല. ആഹാ, ഡാളസ് വിജയിച്ചിരിക്കുകയാണ്. ഉഗ്രമായ വലി, ഉഗ്രമായ വലിക്ക് ശേഷം ആഹാ ഡാളസ് വിജയിച്ചിരിക്കുകയാണ്. ആഹാ ഡാളസ് വിജയിച്ചിരിക്കുകയാണ്.
ഈ കോർട്ടിന്റെ പടിഞ്ഞാറ് ഭാഗം
Are you ready? Are you ready? Take the rope.
ഇതാ മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സൈമൺ ചെക്കാലയുടെ നേതൃത്വത്തിലുള്ള ടീം. ചെക്കാലെ ബൂസ്റ്റ് ചെയ്യാനുള്ള സമയം തരൂ. ഇതാ
Among you. I've come here earlier, every time I enjoyed. So I can see once again a great afternoon. I missed some part. Now I regret why I came an hour late. I should have come earlier.
സ്റ്റാർസും എത്രയും പെട്ടെന്ന് കോർട്ടിൽ പ്രവേശിക്കുക. ഡാളസ് ആഹാ ഡാർലിങ്സും
എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് നമുക്കറിയാം, മംഗലശ്ശേരി നീലകണ്ഠനോട് ബലാബലം നിന്ന മുണ്ടക്കൽ ശേഖരൻ ഇവിടെ എത്തിയിരിക്കുന്നു. നമുക്കെല്ലാം പ്രിയപ്പെട്ട, നമ്മുടെ എല്ലാം ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന നെപ്പോളിയൻ, തമിഴ്, Telugu, Malayalam സിനിമകളിലെ അഭാജ്യ ഘടകം നെപ്പോളിയൻ രാമസ്വാമി ഇവിടെ എത്തിയിട്ടുണ്ട്.
Napoleon Duraisamy, Napoleon Duraisamy.
Napoleon Duraisamy, നമുക്കെല്ലാവരുടെയും മനസ്സിൽ എന്നും തങ്ങി നിൽക്കുന്ന മംഗലശ്ശേരി നീലകണ്ഠന്റെ ഒപ്പം നിൽക്കുന്ന പോരാളി മുണ്ടക്കൽ ശേഖരൻ ഇതാ എത്തിയിരിക്കുന്നു.
ഡാളസ് ആഹാ ഡാർലിങ്സും ഷിക്കാഗോ സ്റ്റാർസും എത്രയും പെട്ടെന്ന് കോർട്ടിൽ പ്രവേശിക്കുക. ഡാളസ് ആഹാ ഡാർലിങ്സും
Are you ready? Ready? Take the rope.
മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതാ ദേവാസുരം എന്ന ചിത്രത്തിൽ മുണ്ടക്കൽ ശേഖരനെ അവതരിപ്പിച്ച മലയാളികളുടെ പ്രിയങ്കരനായ നെപ്പോളിയനാണ് ഇതാ നമുക്കായി ഇവിടെ സമ്മാനങ്ങൾ ഇപ്പോൾ.
ഈശ്വരാ, കാണൂ കാണൂ. ഈശ്വരാ.
ഇപ്പുറത്തെ സൈഡ് കാണിക്കണം, ഇപ്പുറത്തെ സൈഡ് കാണിക്കണം. Very good, very good.
You want to see more muscle? Mr. Kerala, Mr. Kerala.
Sabu പടിഞ്ഞാറല്ലേ?
Muscle, muscle. Hey, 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 hey. എല്ലാവിധ എന്റർടൈൻമെന്റും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നു. Music with muscle.
അതെ, അതിമനോഹരമായ മറ്റൊരു മത്സരത്തിലേക്ക് നാം ഇതാ പ്രവേശിക്കുകയാണ്. മനോഹരമായ കാഴ്ച വിട്ടുകൊടുക്കില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വിജയമെന്ന മൂന്നക്ഷരത്തിന് വേണ്ടിയുള്ള പോരാട്ടം, വിജയമെന്ന മൂന്നക്ഷരത്തിന് വേണ്ടിയുള്ള പോരാട്ടം. ഇല്ല, വിട്ടുകൊടുക്കില്ല. അവിടെ കിടക്കുകയാണ്, അവിടെ കിടക്കുകയാണ്, അവിടെ കിടക്കുകയാണ്, പടം അവിടെ കിടക്കുകയാണ്. അതാ, അതാ, ആ, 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 അങ്ങനെ, അങ്ങനെ, ആ, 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 ആ.
ഇനിടി ഇഞ്ചി ഇഞ്ചാ ഇല്ല കൊല്ലില്ല. പകുതി செத்த நின்னை கொல்லல எந்த ரசம் சிகிச்சா தொடங்கட்ட ഞാൻ കാത്തിருக்கேன். ரெண்டு காலத்து எப்படி நடக்கணும் அப்படின்னு நின்று எப்படி அடுக்கல் வருத்தம். நீ எந்தடா உண்டு மிண்டாத்தது? இப்படி 30 வருஷத்துக்கு முன்னாடி இந்த வசனத்தை பேசி உலகத்துல இருக்கிற எல்லா மலையாள மக்களுடைய மனசுல இடம் பிடிச்சதுக்கு என்னுடைய கோடானு கோடி நன்றி. ஐவி சசி சாருக்கும் மோகன்லாலுக்கும் என்னுடைய நன்றியை தெரிவிச்சுக்கிறேன். ஒரு அற்புதமான நிகழ்ச்சி. உலகத்துல இருக்கிற எல்லா மலையாளிஸும் இங்க வந்து கலந்துக்கிட்டு இந்த அற்புதமான ஒரு நிகழ்ச்சியை பார்க்கறதுக்கு எனக்கு ஒரு வாய்ப்பு ஏற்படுத்தி கொடுத்த ஷியாம் ஆட்டோவுக்கும் பப்ளுவுக்கும் ஜேசனுக்கும் என்னுடைய நன்றார்ந்த நன்றியை தெரிவிச்சுக்கிறேன். நான் என் வாழ்க்கையில இது வரைக்கும் இப்படி ஒரு பட்ட அற்புதமான ஒரு நிகழ்ச்சியை நான் பார்த்ததே இல்லை. டக்கஃபா டிஃப்ரெண்டா இருக்கு, டோட்டலா டிஃப்ரெண்டா இருக்கு. ஸோ நீங்க அடிக்கடி மலையாளத்துல புருஷன்மார் புருஷன்மார் சொல்றீங்க, அந்த புருஷன்மாருக்கெல்லாம் இதெல்லாம் நன்றியை தெரிவிச்சுக்கிறேன். எல்லா பெண்களுக்கும் முன்னுரிமை கொடுத்து அவங்கள வந்து இதுல ஊக்கப்படுத்தி இந்த நிகழ்ச்சியில கலந்துக்க வச்சிருக்கீங்க. Really I hats off you all guys.
எவ்வளவு வலிமையா எவ்வளவு ஸ்ட்ரென்த்தா இருந்து இந்த நிகழ்ச்சியை அந்த பெண்கள்லாம் கலந்துக்கிட்டாங்க. ரொம்ப பார்க்கும்போது ரொம்ப வியப்பா இருக்கு, ரொம்ப பவர்ஃபுல்லா இருக்கு.
Ronald, Ronald.
powerful line மேல போய்கிட்டு இருக்கு, கீழே பவர்ஃபுல்லா இங்க எல்லாமே கலந்துக்கிட்டு இருக்கிறாங்க. ரொம்ப அற்புதமான நிகழ்ச்சியில கலந்துக்கிட்டு இருக்கு. என்னை நெஞ்சார்ந்த நன்றியை தெரிவிச்சுக்கிறேன். ஆழ்ந்த வீரர்கள் வீராங்கனைகளுக்கு என்னுடைய கங்க்ராச்சுலேஷன் சொல்லிக்கிறேன், வாழ்த்துக்களை சொல்லிக்கிறேன். Thank you, thank you, thank you so much. The social club சிக்காகோல இருக்கிற இந்த சோசியல் கிளப் இந்த ஒவ்வொரு வருஷமும் இந்த தவறாம நடத்திட்டு வர்றாங்க. இது 10வது ஆண்டு நினைக்கிறேன், 10th year. Definitely அடுத்த வருஷம் நான் வந்து கலந்துக்குவேன். ரொம்ப அற்புதமான நிகழ்ச்சி, ரொம்ப அற்புதமான நிகழ்ச்சி.
We really want to thank Napoleon Duraisamy for your kind words. Thank you, thank you, thank you so much.
Napoleon K.
இந்த என்னோட இந்த நிகழ்ச்சியில வந்து கோட்டயம் பிரான்சிஸ், அதாவது கோட்டயம் எம்பி பிரான்சிஸ் ஜார்ஜ் அவர்களும் கலந்துருக்கிறாங்க. சேட்டா thank you, thank you சேட்டா. So I was central minister, government of India 2009 to 14. So thank you so much, thank you so much, thank you.
Thank you Napoleon. മനോഹരമായി നമ്മളെ ആനന്ദ സാഗരത്തിൽ ആറാടിച്ച നെപ്പോളിയന് പ്രത്യേകം നന്ദി.
Yeah, அவர் சார்பா நீங்க வந்து கலந்துக்கணும்னு சொல்லி நேஷனல்ல இருந்து இன்வைட் பண்ணி இங்க கலந்துக்க வச்சிருக்கிறாங்க.
അദ്ദേഹം പറഞ്ഞ കാര്യം
அதுக்கும் இந்த நேரத்தில் அவருக்கு நான் நெஞ்சார்ந்த நன்றியை தெரிவிச்சுக்கிறேன்.
അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇതിന് വടംവലിയൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ നമ്മുടെ ഒരു ഫുഡ് സ്റ്റാളിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ഇഷ്ടംപോലെ ഫുഡ് സ്റ്റാളുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഫുഡുകൾ, നമ്മുടെ നാട്ടിലെ കപ്പ, പൊറോട്ട, എന്താ ബീഫ് ഫ്രൈ വേണമെങ്കിൽ ബീഫ് ഫ്രൈ, ചിക്കൻ ഫ്രൈ, എന്ത് ഐറ്റം വേണോ, പഴംപൊരി, ഉണ്ടംപൊരി, എന്ത് ഐറ്റം വേണോ അത് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നതിന് ശേഷം നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ വിശക്കുന്നു പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പതുക്കെ നമ്മുടെ ഒരു ഫുഡ് സ്റ്റാളിലേക്ക് എത്തിയിട്ട് ഇവിടെ നമ്മുടെ ബെജ്ജി അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് ഇവിടെ ഉള്ളത്. പക്ഷേ സംഭവമൊക്കെ കാണുമ്പോൾ നോക്കും, പക്ഷേ ഒരു ബെജ്ജിക്ക് നമുക്കിവിടെ വരുന്നത് $1 ഏകദേശം നമ്മുടെ നാട്ടിലെ അറിയാലോ, 84 രൂപയോളം ഒരു ബെജ്ജിക്ക് നമുക്കിവിടെ വില വരുന്നുണ്ട്. നമുക്ക് നാട്ടിലൊക്കെ സെറ്റായിട്ടല്ലേ കിട്ടുന്നത്. പക്ഷേ ഇവിടെയൊക്കെ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ടാണ് നമുക്ക് ഫുഡൊക്കെ കിട്ടുന്നത്. ഇതുപോലെ തന്നെ പൊറോട്ട, അങ്ങനെ എന്ത് ഐറ്റം ഫുഡ് നമുക്ക് വേണോ ആ ടൈപ്പിലുള്ള എല്ലാ ഫുഡുകളും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ ഓരോ കാറ്ററിംഗ് സർവീസാണ് ഓരോ ഫുഡും ചെയ്യുന്നത്.
തരത്തിലുള്ള ടാണർ സ്റ്റേഷൻ ടീമുകൾ എത്രയും പെട്ടെന്ന് റെഡിയാകുക.
മനോഹരമായ ഗാനങ്ങൾ ഇവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഒല്ലാടൻ ലൈവും നമ്മുടെ ഷിക്കാഗോയുടെ സ്വന്തം എല്ലാ എന്റർടൈൻമെന്റ്സും കൂടിയാണ്. എല്ലാവരും ദയവ് ചെയ്ത് അവർക്ക് ഒരു മനോഹരമായ നിറയൊരുക്ക.
നെഞ്ചിടിപ്പും ചങ്കിടിപ്പുമുള്ള കാണികൾക്ക് പോലും നെഞ്ചിടിപ്പ് നൽകുന്ന ഇഞ്ചോടിഞ്ച് പോരാട്ടം.
ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച്, എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
എല്ലാവരും ഒന്ന് കൈയടിച്ചേ.
ഇല്ല, ഗ്ലാഡിയേറ്റേഴ്സോ ഷിക്കാഗോയോ?
ഗ്ലാഡിയേറ്റേഴ്സോ കാനഡയോ ചിക്കാഗോയോ, ചിക്കാഗോയോ കാനഡയോ, ഇഞ്ചോടിഞ്ച് പോരാട്ടം.
ഇല്ല, അവിടെ കിടക്കുകയാണ് വടം, അവിടെ കിടക്കുകയാണ്. മുന്നോട്ടില്ല, പിന്നോട്ടില്ല.
ഓരോ അടിയും മുന്നോട്ട്, പിന്നോട്ടില്ല, മുന്നോട്ടില്ല.
മനക്കരുത്തും കാൽക്കരുത്തും കൈക്കരുത്തും സമന്വയിപ്പിച്ച് ഇതാ ടീമുകൾ പോരാടുന്നു. വലി അവിടെ കിടക്കുന്നു.
വടത്തിൽ പിടിമുറുക്കിയാൽ പുറകോട്ട് നോക്കാതെ.
വടം ഇപ്പോഴും നടുക്ക് തന്നെ. റിബൺ ഇപ്പോഴും മധ്യഭാഗത്ത് തന്നെ നിൽക്കുകയാണ്. ഇല്ല, പിന്നോട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആർപ്പോ എറോ അയ്യോ എന്ന് വിളിച്ചുകൊണ്ട് ഇതാ അവിടെ കിടക്കുകയാണ്.
Hey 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 hey, Reni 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 please. മൊട്ടത്തലൻ.
കാണികൾ കാണികൾ ഇല്ല, ആ ആ
Hey hey Reni Reni. മാറ്റി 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 മാറിക്ക.
അങ്ങനെ കിടക്കുന്നു. ആ അങ്ങനെ അങ്ങനെ
പറഞ്ഞിട്ട് നിൽക്കുന്നില്ലെങ്കിൽ നാല് കൈകളും തൂക്കിപ്പിടിച്ച് കൊടുത്തുകൊണ്ട് കളിക. വടംവലിയാണ് നമുക്കിപ്പോൾ ഇവിടെ ഏറ്റവും അത്യാവശ്യമായിരിക്കുന്നത്.
ഇതാ ആവേശം.
ചങ്കുപൊട്ടി ഒരു ഇഞ്ച് പോലും അനങ്ങാതെ.
ആദ്യ മത്സരം ഗ്ലാഡിയേറ്റേഴ്സ് ചിക്കാഗോ ചാലഞ്ചിനെ ആദ്യ സെറ്റിൽ തോൽപ്പിച്ചുകൊണ്ട് ഗ്ലാഡിയേറ്റേഴ്സ് ഒരു സെറ്റ് എടുത്തിരിക്കുകയാണ്.
Final call, final call.
ഈ കോർട്ടിന്റെ കിഴക്ക് ഭാഗത്തായി അണിനിരന്നിരിക്കുന്നത് ജെയ്സൺ പോൺസ് ഓളിയിൽ സ്പോൺസർ ചെയ്തിരിക്കുന്ന ആഹാ ഡാളസ്.
Team Houston, are you ready? Are you ready, Dallas? Team Dallas, are you ready? Take the rope.
മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മലയാള മങ്കമാർ ഇതാ ഇടിവെട്ട് മിന്നൽ വേഗത്തിൽ പോരാടുന്ന മനോഹരമായ മത്സരം ഇതാ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആരും വിസിലടിക്കരുത്, വേറെ ആരും വിസിലടിക്കരുത്. ഒപ്പത്തിനൊപ്പമുള്ള രണ്ട് ടീമുകളാണ്, ഒപ്പത്തിനൊപ്പമുള്ള രണ്ട് ടീമുകളാണ്. ഹ്യൂസ്റ്റൺ വാരിയേഴ്സ്, ഡാളസ്, ഡാളസ് ആഹാ. ഇതാ ചക്കയും മാങ്ങയും തേങ്ങയും വിളയിക്കുന്ന കൈകളിൽ ഈ വടം സുരക്ഷിതമായിരിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഹ്യൂസ്റ്റണിലെ പെൺകൊടികൾ ഇതാ ഡാളസിന്റെ മലയാളി മങ്കമാർ ഏറ്റുമുട്ടുന്ന നയനമനോഹരമായ കാഴ്ച. എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് അവരുടെ വലി കണ്ടോ, അവരുടെ വലി കണ്ടോ, കണ്ടോ, എന്തൊരു മനോഹാരിത, എന്തൊരു മനോഹാരിത. ഒപ്പത്തിനൊപ്പം നിൽക്കുന്നു, ഇഞ്ചോടിഞ്ച് പോരാടുന്നു. ഹൂസ്റ്റണാണോ ആഹയാണോ, ആഹയാണോ ഹൂസ്റ്റണാണോ, ആര് ജയിക്കും, ആര് പരാജയപ്പെടും? ഇല്ല, ഞങ്ങൾ പിന്നോട്ടില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് രണ്ടുപേരും വടത്തിൽ അവിടെ കിടക്കുകയാണ്, അവിടെ കിടക്കുകയാണ്. ഇതാ ഒപ്പത്തിനൊപ്പം. ഇല്ല, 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 പിന്നോട്ടില്ല, പിന്നോട്ടില്ല. അതെ, മുന്നോട്ട് തന്നെ, മുന്നോട്ട് തന്നെ, മുന്നോട്ട് തന്നെ. ഇതാ നിസ്സാരക്കാരനല്ല. ഇല്ല, പോയിട്ടില്ല, വടം എങ്ങോട്ടും പോയിട്ടില്ല. അവിടെ കിടക്കുകയാണ്, അവിടെ കിടക്കുകയാണ്. ഇല്ല, പുരുഷന്മാരുടെ വലിയേക്കാൾ അത്വേഗമായ ആവേശകരമായ വലി ഡാളസും ഹ്യൂസ്റ്റണും ഇതാ ഇടിവെട്ട് മിന്നൽ വേഗത്തിൽ ചാഞ്ചാടി ചെരിഞ്ഞാടി വലിഞ്ഞാടി വലിഞ്ഞാടി കയറുന്ന മനോഹരമായ ഇല്ല, പോയിട്ടില്ല, പോയിട്ടില്ല, പോയിട്ടില്ല.
പിന്നെ അവൻ ഇപ്പോഴേ വലിക്കാൻ തുടങ്ങി.
ഈ സജി മാലത്തിരുത്താലും
നാളെ ഞങ്ങൾക്ക് വ്യാഴാഴ്ച തുറക്കും. നാളെ പേരന്റ് ടീച്ചർ മീറ്റിംഗ് ആണ്.
ഇപ്പൊ നാട്ടിൽ
പാടാ.
ഈ പിള്ളേർക്ക് അഞ്ചു മിനിറ്റ് പോരാട്ടം അത് വിട്ടാ പോയി.
അതിന്റെ ഇടയ്ക്ക് അത് സമ്മാനം പോയി.
അങ്ങനെ പെണ്ണുങ്ങളുടെ ആണുങ്ങളുടെയൊക്കെ അടിപൊളി വാശിയേറിയ ഒരു വടംവലി മത്സരമാണ് നിങ്ങൾ ഇവിടെ കണ്ടത്. ഇപ്രാവശ്യവും നമ്മുടെ ഈ ഫസ്റ്റ് പ്രൈസ് കൊണ്ടുപോയിരിക്കുന്നത് KBC കാനഡയാണ്. അതായത് കോട്ടയം ബ്രദേഴ്സ് കാനഡ. അവരാണ് ഇപ്പോൾ തുടർച്ചയായി മൂന്നാം വർഷവും നമ്മുടെ ഈ കപ്പ് അടിച്ചുകൊണ്ട് പോകുന്നത്. KBC കാനഡയാണ് ഈ മൂന്നാം വർഷവും തുടർച്ചയായിട്ട് നമ്മുടെ ഈ കപ്പ് അടിച്ചുകൊണ്ട് പോകുന്നത്. അതുപോലെ തന്നെ ലേഡീസിൻ്റെ വടംവലി മത്സരത്തിൽ മറ്റേ ആഹാഡളസ് സംഭവം കൊള്ളായിരുന്നു. അവിടെ അടിപൊളി വടംവലിയായിരുന്നു. അവരാദ്യവും വീണുപോയി, രണ്ടാമതും അവർ വീണുപോയി. എന്തോ ഇപ്രാവശ്യം ദൈവം അവർക്ക് ആ കപ്പ് വിധിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.